കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്ന കഴിഞ്ഞ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇവിടെയുണ്ട് കൊല്ലം ജില്ലയിൽ നിരവധിയായ സമരം ഒരുപാട് ഈ സംസ്ഥാനത്തിന്റെ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ തിരിച്ചറിയേണ്ടത് സമരവുമായി ഇവിടെ ഇരിക്കുന്ന ഈ മനുഷ്യർ ഇവർ ആശാ വർക്കർമാരല്ല ഇവർ കേരളത്തിന്റെ ആരോഗ്യ സേനയാണ് എന്ന തിരിച്ചറിവ് ഈ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിന് ഉണ്ടാകേണ്ടതായിട്ടുണ്ട് ഒരു ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ മാത്രം ശമ്പളമല്ല ഓണറേറിയം കിട്ടുന്ന മനുഷ്യന്മാർ ആ ഒരു ദിവസത്തെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ മുടങ്ങി പോകുവാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു സമരം ചെയ്യേണ്ടി വരുന്ന ഗതികേടിന്റെ പേരാണ് പിണറായി വിജയൻ സർക്കാർ എന്ന് ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക പണമില്ലാത്തതാണോ നിങ്ങളുടെ പ്രശ്നം പണമില്ലാത്തതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ എങ്ങനെയാണ് പി എസ് സിയുടെ ചെയർമാന് ഈ കേരളത്തിൽ ഒരു തരത്തിലും പുതിയ ചെറുപ്പക്കാരെ നിയമിക്കുകയില്ല എന്ന് വാശു പിടിക്കുന്ന പി എസ് സി ബോർഡിന്റെ അംഗങ്ങൾക്ക് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ശമ്പളമുള്ള മനുഷ്യന്മാർക്ക് അത് പോരാ രണ്ടു ലക്ഷത്തി മുപ്പതിനായിരം രൂപ ശമ്പളം എന്ന് പറയുമ്പോൾ പ്രവൃത്തി ദിവസം എണ്ണിയാൽ ഒരു ദിവസം പതിനായിരം രൂപ ശമ്പളം പോരാ ആ മാന്യദേഹങ്ങൾക്ക് എന്ന് തിരിച്ചറിഞ്ഞ് പിന്നെയും ഒരു ലക്ഷത്തിലധികം രൂപ വർദ്ധിപ്പിച്ചു കൊടുക്കുവാൻ നിങ്ങളുടെ കയ്യിൽ പണമുണ്ടായല്ലോ പി എസ് സിക്ക് ഇതേ തെരുവിൽ പിച്ചച്ചട്ടിയുമായി സമരം ചെയ്യേണ്ടി വന്ന ഉദ്യോഗാർത്ഥികളെ നിയമിക്കാത്ത ആളുകൾ കേരളത്തിലെ എൽ ഡി സി നിയമനങ്ങൾ എൽ ജി സി നിയമനങ്ങൾ സി പി ഒ നിയമനങ്ങൾ ഈ നിയമനങ്ങളുടെ പേര് പറഞ്ഞത് ഏറ്റവും അടിസ്ഥാന നിയമനങ്ങളാണ് ഏറ്റവും എണ്ണമുള്ള നിയമനങ്ങളാണ് ഈ നിയമനങ്ങൾ പോലും നടത്തുവാൻ വിമുഖത കാണിക്കുന്ന ആളുകൾക്ക് ദിവസം പതിനായിരം രൂപ ശമ്പളം പോരാ എന്ന് തിരിച്ചറിഞ്ഞ് അവർക്ക് പിന്നെയും ദിവസം അയ്യായിരത്തോളം രൂപ ശമ്പള വർധനവ് കൊടുക്കുവാൻ തയ്യാറാകുന്ന സർക്കാരിന് ഈ വർക്കർമാർക്ക് കൊടുക്കുവാൻ പണമില്ല എന്തെല്ലാം തൊഴിൽ ചെയ്യേണ്ടി വരുന്നത് നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു സ്ത്രീ ഗർഭിണിയായാൽ ആ സ്ത്രീയുടെ തൂക്കമെടുക്കാൻ പോകേണ്ടത് ഈ മനുഷ്യരല്ലേ ഏതെങ്കിലും ഒരു സ്ത്രീ പ്രസവിച്ചാൽ ആ കുഞ്ഞിന്റെ തൂക്കമെടുക്കാൻ പോകേണ്ടത് ഈ മനുഷ്യന്മാരല്ലേ നമ്മുടെ നാട്ടിലെ മുലയൂട്ടുന്ന അമ്മമാരുടെ തൂക്കമെടുക്കാൻ പോകേണ്ടത് ഈ മനുഷ്യരല്ലേ കിടപ്പ് രോഗികളുടെ ഡാറ്റാ ബാങ്ക് ഉണ്ടാക്കാൻ പറയുമ്പോ കിടപ്പിലായ മനുഷ്യന്മാരെ തങ്ങളുടെ ഇല്ലാത്ത ആരോഗ്യം വെച്ച് രണ്ട് കൈകൊണ്ട് ചുമന്നെടുത്ത് അവരുടെ ഭാരം നോക്കേണ്ടത് ഈ മനുഷ്യന്മാരല്ലേ ഈ മനുഷ്യന്മാരുടെ അധ്വാനത്തിലല്ലേ നിങ്ങൾ കേരളം ആരോഗ്യ നമ്പർ വൺ എന്ന കണക്കുണ്ടാക്കി ആ ചമ്പ്രം പിടിച്ചിരുന്നത് ശൈലജ ടീച്ചറും വീണ ജോർജും ഇരിക്കുന്നത് ഇവരുടെ ചുമരിലല്ലേ ആരോഗ്യ നമ്പർ എന്ന് പറയാൻ ഇവരുടെ ചുമരിൽ നിങ്ങൾക്ക് ഇരിക്കാം പക്ഷെ ആ ആരോഗ്യമന്ത്രിയെ കാണണമെങ്കിൽ നിങ്ങൾ അപ്പോയിന്റ്മെന്റ് എടുക്കണമല്ലേ കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജിനോട് ചോദിക്കുന്നു എന്താ നിങ്ങളുടെ മന്ത്രിമന്ദിരം ആ മന്ത്രി മന്ത്രി ഈ സാധു മനുഷ്യന്മാരുടെ മുന്നിൽ തുറക്കുവാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്നാണ് പറയുന്നത് ഓഫീസ് ടൈമിൽ ഓഫീസിൽ പറയുന്നത് ഈ സാധു മനുഷ്യന്മാർക്ക് ഓഫീസ് ടൈമുണ്ട് പത്ത് തൊട്ട് അഞ്ചു വരെ മാത്രം പ്രവർത്തിച്ചിട്ടാണോ നിങ്ങൾ കോവിഡ് മഹാമാരിയുടെ കാലത്ത് ഈ കേരളത്തിൽ മറ്റാരെങ്കിലും കുടുംബത്തിൽ ഒരാളൊന്ന് ചുമച്ചാലോ ഒന്ന് തുമ്മിയാലോ പോലും ആശങ്കയോടുകൂടി ജീവഭയത്തോടു കൂടി കഴിഞ്ഞിരുന്ന കാലത്ത് മനുഷ്യന്മാർക്ക് പോയി സർവേ എടുക്കാൻ ഈ സാധുക്കൾ വേണ്ടിയിരുന്നില്ല അന്ന് നിങ്ങൾ പറഞ്ഞില്ലല്ലോ ഓഫീസ് ടൈമിൽ ജോലി ചെയ്താൽ മതിയത് നീ മാത്രമല്ല വീണാ ജോർജ് ഞാനൊരു ജനപ്രതിയാണ് വീണാ ജോർജ് അടക്കമുള്ള ജനപ്രതിനിധികൾ മനസ്സിലാക്കേണ്ടത് ജനപ്രതിനിധി ആകാൻ വേണ്ടി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോ പത്ത് തൊട്ട് അഞ്ചു വരെ ഓഫീസ് ടൈമിൽ പോയിട്ടല്ലല്ലോ വീട് വീടാന്തരം കയറി വോട്ട് ചോദിക്കുന്നത് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിക്കുവാൻ പോകുമ്പോ സൂര്യൻ ഉദിക്കണ്ട വെളുപ്പാങ്കാലത്ത് വീട് വീടാന്തരം പോയി അവരുടെ വോട്ട് ചോദിക്കാം ഉറങ്ങി രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്ന മനുഷ്യന്മാരെ വിളിച്ചുണർത്തി അവരോട് വോട്ട് ചോദിക്കാം ആ വോട്ടിന്റെ പേരിൽ എം എൽ എ ആകാം ആ എം എൽ എ ആയതിന്റെ പേരിൽ മന്ത്രിയാകാം അന്നേരം ഒന്നുമില്ലാത്ത ഓഫീസ് ടൈം ഈ സാധു മനുഷ്യന്മാർ നിങ്ങളുടെയൊക്കെ വീട്ടിലേക്ക് മന്ത്രി മന്ദിരത്തിലേക്ക് വരുമ്പോൾ മാത്രം ഓഫീസ് ടൈം പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇരിക്കാൻ ആ ഓഫീസ് ഉണ്ടാകില്ല എന്ന് കേരളത്തിന്റെ ആരോഗ്യ ഉപമന്ത്രി ഇന്നിപ്പോ സമരം നടന്നിട്ട് ഇത്ര ദിവസമായി പതിമൂന്ന് ദിവസമായി ഇത്ര ദിവസമായി ഈ പതിമൂന്ന് ദിവസത്തിനിടയിൽ ഒരിക്കലെങ്കിലും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഇവരെ ഒന്ന് കാണാൻ സമയമില്ല ഇവരെ ഒന്ന് കേൾക്കാൻ സമയമില്ല ഈ ആരോഗ്യ പ്രവർത്തകരെ കാണാൻ കേരളത്തിന്റെ ആരോഗ്യ ഉപമന്ത്രിക്ക് സമയമില്ല നിങ്ങളുടെ ചുമരിലിരുന്നുണ്ട് അമേരിക്കയിൽ പോയി പിഞ്ഞാണം സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചോണ്ട് വരാൻ ഒരു മടിയുമില്ലാതിരുന്ന കേരളത്തിന്റെ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി കെ കെ ശൈലജയ്ക്ക് ഇപ്പൊ നിങ്ങളെ കാണണ്ടേ ഇവരുടെ ചുമരിൽ ചുമരിലിരുന്നല്ലേ നിങ്ങൾക്ക് ഏതൊക്കെയായിരുന്നു ന്യൂയോർക്ക് ടൈംസ് ഏതൊക്കെയോ മാധ്യമങ്ങൾ അന്താരാഷ്ട്ര ജേണലുകൾ കേരളത്തെ പറ്റി വാഴ്ത്തി എഴുതുകയാണെന്നല്ലേ പറഞ്ഞത് അമേരിക്കയിൽ ആളുകൾ എന്നെ വിളിച്ചു എന്നല്ലേ കേരളത്തിന്റെ മുൻ ആരോഗ്യ ഉപമന്ത്രി ശ്രീമതി ശൈലജ ടീച്ചർ പറഞ്ഞത് ശ്രീമതി ശൈലജ ടീച്ചറോട് പറയുവാൻ ആഗ്രഹിക്കുന്നു അമേരിക്കയിൽ നിന്ന് നിങ്ങളെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ട് എങ്കിൽ ആ പറഞ്ഞത് സത്യമാണെങ്കിൽ അതിന്റെ കാരണക്കാരാണ് ഈ പൊലിവൈലത്തിരുന്ന് കഞ്ഞി കുടിക്കുന്നത് അവരുടെ കഞ്ഞിയിൽ ശ്രീ പിണറായി വിജയൻ മണ്ണിടാൻ ശ്രമിക്കുമ്പോ മണ്ണു വാരികരണ ശേഷിയെങ്കിലും ശ്രീമതി കെ കെ ശൈലജ എന്ന കേരളത്തിന്റെ മുൻ ആരോഗ്യ ഉപമന്ത്രി കാണിക്കണം അത് കാണിക്കാത്ത ഞങ്ങൾ ആക്ഷേപിക്കുന്നത് പോലെ ആരോപിക്കുന്നത് പോലെ പി ആർ വാഴ്ത്തിപ്പാടൽ മാത്രമാണെന്ന് ഇവരും പറയുന്ന ദിവസം വിദൂരമല്ല ഇപ്പൊ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശതകോടീശന്മാരെ വെച്ചിട്ട് ഗ്ലോബൽ അന്താരാഷ്ട്ര നിക്ഷേപക മീറ്റ് നടത്തുകയല്ലേ നല്ല കാര്യമാണ് ഇപ്പോഴെങ്കിലും കേരളത്തിലെ ഇടതുപക്ഷം നിക്ഷേപ സമ്മേളനങ്ങൾ നടത്തുന്നതിനകത്ത് വലിയ സന്തോഷമാണുള്ളത് ഞങ്ങള് രണ്ടായിരത്തി മൂന്നിൽ ശ്രീമാൻ എ കെ ആന്റണി ഗ്ലോബൽ ഇൻവെസ്റ്റർ മീറ്റ് നടത്തിയപ്പോ അതിനെതിരെ സമരം ചെയ്ത ആളുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൽ ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞിട്ട് അതേ പരിപാടി നടത്തുന്നു സന്തോഷം ആ പരിപാടി നടത്തുന്ന ഹയാത്ത് നിങ്ങൾ സമരം ചെയ്ത ഇവിടെ ഈ സ്ഥാപനം പാടില്ല എന്ന് പറഞ്ഞ് സമരം ചെയ്ത അതേ ഹയാത്തിൽ ചെയ്ത് ആഗോള നിക്ഷേപ സംഗമം നടത്തുന്നു സന്തോഷം ആ നിക്ഷേപകരെ അവരുടെ നിക്ഷേപം കേരളത്തിലേക്ക് കൊണ്ടുപോവാ അവരെ കാണാൻ കൊച്ചിയിലേക്ക് പറന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇവിടെ ഒരു കിലോമീറ്റർ അങ്ങോട്ട് മാറിയാൽ അങ്ങ് താമസിക്കുന്ന കേന്ദ്രത്തിന്റെ അങ്ങിരിക്കുന്ന നൂറ് മീറ്റർ പുറമുള്ള ഈ സമരപ്പന്തലിൽ അങ്ങയുടെ ഓഫീസെത്തി സ്ഥിതി ചെയ്യുന്നതിന് നൂറ് മീറ്റർ മാത്രം ഇപ്പുറമുള്ള ഈ സമര പന്തലിൽ പന്തൽ പോലും ഇല്ലാതെ ഈ പൊലിമയിലെത്തി മനുഷ്യന്മാർ സമരം ചെയ്യുമ്പോ ആഗോള വ്യവസായികളെ കാണുന്നതോടൊപ്പം തന്നെ ഈ ആരോഗ്യ സേനയെ കൂടി കാണുവാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മനസ്സനുവദിക്കുന്നില്ല എങ്കിൽ മനസ്സാക്ഷി മരിച്ചുപോയ മനുഷ്യനാണ് പിണറായി എന്ന് കേരളം പറഞ്ഞു ആരോഗ്യമന്ത്രി അങ്ങ് ഇവിടെ വരണം ഇവരെ കാണണം ഇവരെ കേൾക്കണം നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്ന സാധു മനുഷ്യന്മാരാണ് ഇപ്പോഴും പണി അവസാനിക്കുന്നില്ലല്ലോ ഏഴ് നിങ്ങളുടെ പണി സമയമാണോ അല്ല അതിനപ്പുറമാണ് ഇപ്പോ പുതിയൊരു ഡേറ്റ സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് എന്താ മന്ത് രോഗികളുടെ കേരളം മന്തിനെതിരായി പോരാടുമ്പോ ആശാവർക്കർമാർ വേണം കേരളം കോവിഡിനെതിരായി പോരാടുമ്പോ ആശാവർക്കർമാർ വേണം കേരളം പോളിയോയ്ക്കെതിരെ പോരാടുമ്പോ ആശാവർക്കർമാർ വേണം ആശാവർക്കർമാർ പോരാടുമ്പോ നിങ്ങൾക്ക് ഇവരെ വേണ്ട എന്ന് പറയുന്നത് ഇരട്ടത്താപ്പാണ് ശ്രീ പിണറായി വിജയൻ അതുകൊണ്ട് ഇനിയെങ്കിലും ഈ ഫോൾസീഗോ വിട്ടിട്ട് കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി അങ്ങ് ജനാധിപത്യ ആരോഗ്യത്തിന് നേരിടുന്ന കടുത്ത വൈറസ് ആണ് ശ്രീമതി വീണ ജോർജ് അതുകൊണ്ടാണ് ഈ സാധു മനുഷ്യന്മാരുടെ മുന്നിൽ നിങ്ങളുടെ വാതിൽ പൊട്ടി അങ്കിരിയെങ്കിലും ഇവിടെ ഒന്ന് വരണം മന്ത്രിമാർ ഇവിടെ വരണം എം എൽ ഈ സമരത്തോട് ഐക്യപ്പെടണം രൂപ രൂപ മാത്രം മാത്രം കിട്ടുന്ന മനുഷ്യന്മാർ കിലോ അരിക്ക് അൻപത് രൂപയുള്ള നാട്ടിൽ ലിറ്റർ രൂപയുള്ള ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ മാത്രം ശമ്പളം കിട്ടുക എന്ന് പറഞ്ഞാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു കൂന്താലി എടുത്ത് കിളക്കാൻ പോയാൽ തൊള്ളായിരം രൂപ കിട്ടുന്ന നാട്ടിലാണ് ഈ രൂപ മാത്രം എന്ന് പറയുന്ന ആ ദുരവസ്ഥയ്ക്ക് നിങ്ങൾ എന്താ എന്താ പറയുന്നത് കാരണം ചാനൽ ചർച്ചകളിൽ നിങ്ങൾക്ക് വന്നിരുന്നിട്ട് ന്യായീകരിക്കാൻ നിങ്ങൾ എന്താ പറയുന്നത് കേന്ദ്രം അതിന്റെ വിഹിതം തന്നിട്ടില്ല എന്ന കേന്ദ്രം വിഹിതം തന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ ഈ വിഹിതം കൊണ്ട് നമുക്ക് ഒരുമിച്ച് കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാം ഇനി കേന്ദ്രത്തിന്റെ വിഹിതം തരാൻ നമ്മുടെ തോമസ് മാഷിന് കഴിവില്ല തോമസ് മാഷിന് ശമ്പളം കൊടുത്തല്ലോ ശമ്പളം അല്ലല്ലോ യാത്രാബദ് കൊടുത്തു അഞ്ചു ലക്ഷം രൂപ യാത്രാബത്ത ഉണ്ടായിരുന്ന ആൾക്ക് യാത്ര വല്ലാതെ കൂടുതലാണ് അതുകൊണ്ട് ആറു ലക്ഷം രൂപ കൊടുത്തു പതിനൊന്ന് ലക്ഷമാക്കി മുപ്പത് ലക്ഷം രൂപ ഒരു വർഷം ശമ്പളം അല്ലാതെ കിട്ടുന്നുണ്ട് ആ തോമസ് മാഷിന് സമ്പത്തിന്റെ അനുകൂലം കിട്ടുന്നുള്ളൂ എന്നാണ് തോമസ് മാഷ് പറഞ്ഞത് ആ സമ്പത്ത് കേരളത്തിന്റെ പൊതുസമ്പത്തിന് നാശമുണ്ടാക്കിയതല്ലാതെ കേരളത്തിന് ഒരു മെച്ചവും സമ്പത്ത് ഉണ്ടാക്കിയിട്ടില്ല ആ സമ്പത്തിന് ശേഷം വന്ന തോമസ് മാഷ് എന്താ പറഞ്ഞത് കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി ഇപ്പോഴും കൊടുത്തല്ലോ ആറ് ലക്ഷം രൂപ കൂട്ടി ആ പ്രത്യേക പ്രതിനിധിക്ക് കഴിവില്ലേ കേന്ദ്രത്തിന്റെ കയ്യിൽ നിന്ന് ആ അൻപത്തിനാല് കോടി രൂപ വാങ്ങിയെടുക്കാൻ കേന്ദ്രത്തിന്റെ കയ്യിൽ നിന്ന് ഒരു അൻപത്തിനാല് കോടി രൂപ പോലും വാങ്ങിയെടുക്കാൻ ആൾക്ക് അഞ്ചു ലക്ഷം രൂപ വീതം വീണ്ടും നിങ്ങളുടെ യാത്രാബദ്ധ വർദ്ധിപ്പിച്ചു കൊടുക്കുന്നുണ്ട് എങ്കിൽ ആ അഞ്ചു ലക്ഷം രൂപ ചില്ലറ മാറി വഞ്ചിയിലിട്ടാൽ ഇതിനേക്കാൾ പ്രയോജനമുണ്ടാകുമെന്ന് ഈ സർക്കാർ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങളുടെ ഇതിൽ പണം രൂപ മതി അല്ലേ ഈ ആളുകൾക്ക് കിട്ടാൻ ഓണറേറിയ ആണെങ്കിൽ അതിന്റെ കുടിശ്ശിക മൂന്ന് മാസത്തെ കിട്ടാൻ അൻപത്തിനാല് കോടി രൂപ മതി നിങ്ങൾ ഇപ്പോൾ വാങ്ങിക്കൂട്ടിയല്ലോ നൂറ് പുതിയ വാഹനങ്ങൾ ആ നൂറ് വാഹനങ്ങളുടെ പണം വേണ്ട സർക്കാരെ ഈ സാധു മനുഷ്യന്മാർക്ക് ഇവർക്ക് വീട്ടിൽ പോകാനായി ഓണറേറിയം അതെന്ത് വ്യവസ്ഥയാണ് ഇരുപത്തിനാല് മണിക്കൂറും ഏഴ് ദിവസവും മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും ജോലി ചെയ്യുന്ന മനുഷ്യന്മാർ ആ മനുഷ്യന്മാർക്ക് ഓണറേറിയം എന്ന് പറയുന്ന ആ വാക്കുള്ളത് കൊണ്ടല്ലേ ശ്രീമതി വീണാ ജോർജും ശ്രീ കെ എൻ ബാലഗോപാലും ഒക്കെ ഈ പുച്ഛത്തോടെയും പരിഹാസത്തോടെയും ഈ സമരത്തെ തള്ളിപ്പറയുന്നത് ശ്രീമതി വീണാ ജോർജ് ഇന്നലെ അവരുടെ പ്രസ്താവന അംഗം വായിച്ചു ശ്രീമതി വീണാ ജോർജെ നിങ്ങൾ തിരിച്ചറിയണം നിങ്ങളുടെ വീട്ടിലെ റബ്ബർ തോട്ടത്തിലെ റബ്ബർ ഷീറ്റ് വിറ്റിട്ടുള്ള പണമല്ല ഈ സാധു മനുഷ്യന്മാർ ചോദിക്കുന്നത് ഇവർ ചോദിക്കുന്നത് ഇവർ കഷ്ടപ്പെട്ട് ജോലി എടുത്തതിന്റെ ശമ്പളമാണ് ആ ശമ്പളം ഓണറേറിയം എന്ന പേര് മാറ്റി അവർക്ക് അടിസ്ഥാന ശമ്പളം എന്ന് പറയുന്ന അവകാശം എടുക്കാൻ ഈ സംസ്ഥാന സർക്കാർ തയ്യാറാകാത്ത പക്ഷം ആ കൃത്യമായ ശമ്പളത്തിനകത്ത് ചോദിക്കുന്ന കൂലി പോലും എഴുന്നൂറ് രൂപ മാത്രമാണ് ചോദിക്കുന്നത് ഡിമാൻഡ് ചെയ്യുന്നത് പോലും കുറവാണ് എന്ന പക്ഷക്കാരനാണ് ഞാൻ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് പൂന്താല് എടുത്തുകൊണ്ട് ഒരു ദിവസം നിങ്ങൾ കിളക്കാൻ പോയാൽ ഞാൻ നിങ്ങൾ കിളക്കാൻ പോയാൽ തൊള്ളായിരം രൂപ കിട്ടുന്ന നാട്ടിൽ ഇക്കണ്ട ജോലി എല്ലാം ചെയ്ത ജോലി ചെയ്താൽ മാത്രം മതിയോ ഇതെല്ലാം ഡേ എൻ്റർ ചെയ്ത് കൊടുക്കണ്ടേ എന്നാലല്ലേ കേരളം കിട്ടിയാലേ ശ്രീ പിണറായി വിജയൻ ഇങ്ങനെ എഴുന്നള്ളിച്ച് നടക്കാൻ കഴിയുള്ളൂ അത് നടത്തണമെങ്കിൽ ആ ജോലി ചെയ്യുന്ന ഈ സാധു എഴുന്നൂറ് രൂപ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ കൂലിപ്പണിക്കാർക്ക് കിട്ടുന്ന തുകയേക്കാൾ ഇരുന്നൂറ് രൂപ കുറച്ച് മാത്രം ആവശ്യപ്പെടുന്ന ഈ സാധു മനുഷ്യന്മാർക്ക് ഇരുപത്തിയോരായിരം രൂപ ഓണറേറിയം എന്ന വാക്ക് മാറ്റി ശമ്പളം ആക്കാത്ത പക്ഷം ബംഗാൾ സർക്കാർ ചെയ്യുന്ന നല്ല മാതൃക ബംഗാൾ സർക്കാരിന്റെ എല്ലാ കാര്യത്തിലും എനിക്ക് ഒരുക്കർമാർ വിരമിച്ചാൽ കാലം ജോലി ചെയ്തതിന്റെ ഒരു മെച്ചവുമില്ല ബംഗാളിലെ സർക്കാർ ആ പിരിഞ്ഞു പോകുന്ന ആളുകൾക്ക് അഞ്ചു ലക്ഷം രൂപ വീതം കൊടുക്കുന്നു ഈ രാജ്യത്തെ എല്ലാ സർക്കാരും അത് മാതൃകയാക്കണം ഒരു കാര്യം പറയാം ബംഗാളിൽ നിന്ന് ജനം അവിടുത്തെ പിണറായി വിജയനെ കല്ലെറിഞ്ഞോടിച്ചതുകൊണ്ട് മാത്രമാണ് അവിടുത്തെ വർക്കർമാർക്ക് ഈ അഞ്ചു ലക്ഷം അതുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോട് കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജിനോട് കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലുഗോപാലിനോട് പറയാനായിട്ടുള്ളത് ഈ എരിവു